Hello friends, welcome back to our YouTube channel. ഇന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കോഫി കാരമൽ പുഡിംഗ് ആണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഈ പുഡിംഗ് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ഷുഗർ കാരമൽ ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് ഷുഗർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി നമുക്ക് കാരമൽ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഷുഗർ കാരമൽ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ഷുഗർ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിലാണെങ്കിൽ നല്ലതുപോലെ ഷുഗർ കാരമൽ ചെയ്ത് കിട്ടണമെന്നില്ല. ഇതൊരു ഗോൾഡൻ കളർ ആവുന്നിടം വരെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, ഇപ്പം ഷുഗർ ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ടുണ്ട്. നല്ലതുപോലെ കാരമലൈസ്ഡ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കാരമലൈസ്ഡ് ഷുഗർ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ആറിക്കഴിയുമ്പം കുറച്ചും കൂടെ തിക്കായിട്ട് വരും. നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ആറാൻ വേണ്ടി മാറ്റിവെക്കാം. ഇനി അടുത്ത ഇൻഗ്രീഡിയൻസ് റെഡിയാക്കുന്നതിന് വേണ്ടി 2 മുട്ട പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മളിവിടെ പ്രിപ്പയർ ചെയ്യുന്നത് കോഫി കാരമൽ പുഡിംഗ് ആണല്ലോ. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഇതിലേക്ക് 1 കപ്പ് കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, തികച്ചും ഓപ്ഷണലാണ്. ഇത് കോൺഫ്ലോറിന് പകരമായിട്ട് മൈദപ്പൊടി വേണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും 1/4 കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം 1 കപ്പ് പാല്, ചെറിയ ചൂടോട് കൂടിയ പാലാണ്, ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ പാല് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കിയെടുക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് ചെറിയ ചൂടോടുകൂടെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അടുത്തതായിട്ട് ഈ മിക്സ് കാരമൽ ഷുഗറിലേക്ക് ഒരു അരിപ്പ വെച്ച് അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഈ കണ്ടെയ്നർ അടച്ചു വെക്കാം. ഇനി ഇത് ആവി കയറ്റി വേവിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഈ കണ്ടെയ്നർ ഈ പാനിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് ലിഡ് വെച്ച് അടച്ചു കൊടുക്കാം. ഇതൊരു 20-30 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ട് ആറിയതിന് ശേഷം ഒന്ന് തുറന്നു നോക്കാം. അങ്ങനെ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് ഇട്ട് നമുക്ക് കുത്തി നോക്കാം. ഇനി ഇതിൻ്റെ ചൂടൊന്ന് ആറിയതിന് ശേഷം 1-2 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതാണ്. ഇനി ഈ പുഡിങ് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അതിനായിട്ട് ഈസി ആയിട്ട് ഇളകി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗവും നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ കോഫി കാരമൽ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ? ഇതിൽ കോഫിയുടെ ഫ്ലേവറൊക്കെ ഉള്ളത് കൊണ്ട് നല്ല ടേസ്റ്റി പുഡിംഗ് തന്നെയാണിത്. വളരെ സിമ്പിളായിട്ട് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കിയെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാവർക്കും ഈ പ്രിപ്പറേഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.